ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ലോകോത്തര രാജ്യങ്ങളോട് എല്ലാ രൂപത്തിലും കിടപിടിക്കാൻ ഇന്ത്യ ഇന്ന് സമർത്ഥമാണ്. ഇന്ത്യക്കിന്ന് അതിനെല്ലാം പറ്റും. ഏതേതു മേഖലകളിലാണെങ്കിലും ശരി, ഇന്ത്യ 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 അഥവാ ഭാരതം എന്ന് ലോകരാജ്യങ്ങളും ലോകമാധ്യമങ്ങളും പോലും എഴുതുന്ന രൂപത്തിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുന്നു. ഇപ്പോഴിതാ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ജനുവരി ഇരുപത്തിയാറാം തീയതിക്ക് നടക്കുന്ന റിപ്പബ്ലിക് ദിനത്തിന്റെ ആഘോഷത്തിൽ മുഖ്യ അതിഥിയായി ഇന്ത്യയിലേക്ക് വരികയാണ്. ഇത് അഭിമാനകരമായ ചടങ്ങാണ്. ഈ ചടങ്ങ് അലങ്കരിക്കുന്ന ആറാമത്തെ ഫ്രഞ്ച് നേതാവായി മാറുമെന്ന് ഈ വിഷയവുമായി പരിചയമുള്ള ആളുകൾ വെള്ളിയാഴ്ച പറയുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ജനുവരി ഇരുപത്തിയാറാം തീയതിക്ക് നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇന്ത്യയിലെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, അത് വളരെ മഹത്തായ കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യയിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ ഇന്ത്യക്ക് പ്രൗഢി അവർ ഇങ്ങോട്ട് വരുന്നത് തന്നെയാണ്. കഴിഞ്ഞ കണ്ടില്ലേ, കഴിഞ്ഞ ഉച്ചകോടിക്ക് എത്ര രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഇന്ത്യയിലെത്തിയത്. അത്രമാത്രം ഇന്ത്യ വളർന്നിട്ടുണ്ട്. ഏതൊരു രാജ്യവും സുസമ്മതരായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മീഡിയേറ്ററായി ഇന്ത്യയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യ അത്രമേൽ വളർന്നിരിക്കുന്നു. റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളിലായി ആണെങ്കിലും ശരി, ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങളിലാണെങ്കിലും ശരി, ഇന്ത്യയുടെ വാക്കുകൾക്ക് കാതോർക്കാൻ അവർ കാത്തിരിക്കുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. മുഖ്യ അതിഥിയായി നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ ആഘോഷത്തിൽ ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹത്തെ ക്ഷണിച്ചതായി ഇന്ത്യ അവരുടെ വാർത്താ ഏജൻസിയായ എൻ ഐ എ വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. ആറാം തവണയാണ് ഒരു ഫ്രഞ്ച് നേതാവ് ദേശീയ തലസ്ഥാനമായ ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി എത്തുന്നത്. മാക്രോണിന് മുമ്പ് മുൻ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായ ജാക്കോസ് ചിറാക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായിരുന്നു. മുൻ പ്രസിഡന്റുമാരായ വലേരി ഡിസ്കാർഡ് ഡി ഡി എസ്റ്റിംഗ്, അതുപോലെ നിക്കോളാസ് സർക്കോസി, ഫ്രാങ്കോയിസ് ഹോളണ്ട് എന്നിവർ യഥാക്രമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ജൂലൈയിൽ ബാസ്റ്റിൽ ഡേ പരേഡിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി ഫ്രാൻസ് സന്ദർശിച്ചിരുന്നു. പ്രസിഡന്റ് മാക്രോണിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി ബാസ്റ്റിൽ ദിനാചരണത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് പ്രധാനമന്ത്രി ഫ്രാൻസ് സന്ദർശിച്ചത്. ജൂലൈയിലെ പി എം ഒ പ്രസ്താവന പ്രകാരം ഇന്ത്യ ഫ്രാൻസ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഒരു സൈനിക ബാൻഡിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അംഗ ത്രിസേവന ഇന്ത്യൻ സായുധ സേനയും പരേഡിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ ആർമി സംഘത്തെ നയിച്ചു പഞ്ചാബ് റെജിമെന്റ്, തുടർന്ന് രാജ്പുത്താന റൈഫിൾസ് റെജിമെന്റ്. പരേഡിനിടെ ഇന്ത്യൻ സൈനിക സംഘം സാരെ ജഹാൻസി അച്ചായുടെ ദേശഭക്തി രാഗത്തിലേക്ക് മാർച്ച് ചെയ്തു. അതേസമയം ഇന്ത്യൻ എയർഫോഴ്സിന്റെ റഫാൽ പോരാളികളുടെ ഒരു സ്ക്വാഡ്രൺ ചാംസിലേക്ക് എലിസീസിന് മുകളിലൂടെ ഫ്ലൈ പാസ്റ്റിൽ പങ്കെടുത്തു. പരേഡിനിടയിൽ ഹാഷിമാരയിൽ നിന്നുള്ള നൂറ്റിയൊന്ന് സ്ക്വാഡ്രനിൽ നിന്നുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകൾ ഫ്ലൈ പാസ്റ്റിന്റെ ഭാഗമായി മാറി. പിന്നീട് സെപ്റ്റംബറിൽ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ ഇന്ത്യയുടെ പ്രസിഡൻസിയിൽ നിന്ന് അവിടെ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ സെപ്റ്റംബറിൽ ഇന്ത്യ ഇന്ത്യ സന്ദർശിച്ചു. സെപ്റ്റംബർ പത്താം തീയതി ജി ട്വന്റി ഉച്ചകോടിക്കിടയിൽ ഡൽഹിയിൽ പ്രസിഡന്റ് മാക്രോണും പ്രധാനമന്ത്രി മോദിയും ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ ഫ്രാൻസ് ബന്ധം പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ചതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയിലെ ഉൽപാദനത്തിന്റെ രൂപകൽപ്പനയിലും വിപുലീകരണത്തിലും പങ്കാളിത്തത്തിലൂടെ പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു പറയുകയും പ്രതിരോധ വ്യാവസായിക റോഡ് മാപ്പിന്റെ നേരത്തെയുള്ള അന്തിമ രൂപം ആവശ്യപ്പെടുകയും ചെയ്തു. എല്ലാ രാജ്യങ്ങളുമായും എല്ലാ തരത്തിലുള്ള ബന്ധവും കാത്തു സൂക്ഷിക്കാൻ ഇന്ന് ഇന്ത്യ എല്ലാ രാജ്യങ്ങളെക്കാളും മികച്ച പട്ടികയിൽ തന്നെയാണ്. ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇതാ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിങ്കളാഴ്ച ഇറാനിലേക്ക് എത്തുന്നു. ഇറാനിലെത്തി ഇറാൻ വിദേശകാര്യമന്ത്രിയായ ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാനുമായി ചർച്ച നടത്തും. ഈ സമയത്ത് അവർ ചുവന്ന മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉഭയകക്ഷി പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നിർണായകമായ ജലപാതകളിലൊന്നായ കടൽ, ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിൽ ഹൂതി തീവ്രവാദികൾ വ്യാപാര കപ്പലുകളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ആഗോള ആശങ്കകളുടെ പശ്ചാത്തലത്തിലാണ് ജയശങ്കറിന്റെ ടെഹ്റാൻ സന്ദർശനം. യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസും യു കെയും ഇതിനോടകം വ്യോമാക്രമണം നടത്തിയിരുന്നു. വിദേശകാര്യമന്ത്രി ഒരു ഹ്രസ്വ സന്ദർശനത്തിനായി തിങ്കളാഴ്ച ഇറാനിലേക്ക് പോകാനിരിക്കുന്നു. ചെങ്കടലിലെ സ്ഥിതി ഉൾപ്പെടെയുള്ള ഉഭയകക്ഷി പ്രാദേശിക വിഷയങ്ങൾ ഇരുപക്ഷവും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പരിചയമുള്ള ആളുകൾ പറയുന്നു. ചെങ്കടലിലെ സ്ഥിതിഗതികൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ജയശങ്കറും U S state secretary Antony ബ്ലിങ്കനും തമ്മിൽ വ്യാഴാഴ്ച നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് ഈ പ്രശ്നം ഉടലെടുത്തത്. വടക്കൻ മധ്യ അറബിക്കടലിൽ ഉൾപ്പെടെയുള്ള നിർണായകമായ കടൽപാതകളിലെ സമുദ്ര പരിധി പരിസ്ഥിതി കണക്കിലെടുത്ത് സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേന അതിന്റെ മുൻനിര കപ്പലുകളുടെയും നിരീക്ഷണ വിമാനങ്ങളുടെയും വിന്യാസം ഇതിനോടകം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളും വിമാനങ്ങളും മെച്ചപ്പെട്ട നിരീക്ഷണം നിലനിർത്തുന്നതിനും സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനുമൊക്കെയായി വിന്യസിച്ചിരിക്കുന്ന ദൗത്യം തുടരുകയാണ് എന്ന് ഇന്ത്യൻ നാവികസേനയുടെ വക്താവ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഹൂതികളുടെ സ്ഥാനങ്ങൾ ലക്ഷ്യമാക്കിയിട്ടുള്ള വ്യോമാക്രമണത്തെ തുടർന്ന് കൂടുതൽ നടപടികൾക്ക് മടിക്കില്ല എന്ന് U S president Joe Biden പറഞ്ഞു. ഈ അശ്രദ്ധമായ ആക്രമണങ്ങളോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം ഏകീകൃതവും ദൃഢവുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചബഹാർ തുറമുഖം വഴിയുള്ള പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിക്കുന്നതിനെ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ജയശങ്കറും അമീർ അബ്ദുല്ലാഹിയാനും ആലോചനകൾ നടത്തുമെന്നാണ് പറയുന്നത്. ഊർജസമ്പന്നമായ ഇറാന്റെ തെക്കൻ തീരത്ത് സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖം ഇന്ത്യയും ഇറാനും ചേർന്ന് കണക്ടിവിറ്റിയും വ്യാപാര ബന്ധവും വർദ്ധിപ്പിക്കുന്നതിനായി വികസിപ്പിക്കും. പ്രാദേശിക വ്യാപാര വ്യാപാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിന് ചബഹാർ തുറമുഖം പദ്ധതിക്കായി ഇന്ത്യ സമ്മർദ്ദം ചെലുത്തും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താഷ്കന്റിൽ നടന്ന ഒരു കണക്ടിവിറ്റി കോൺഫറൻസിൽ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഒരു പ്രധാന പ്രാദേശിക ഗതാഗത കേന്ദ്രമായി ചബഹാർ തുറമുഖത്തെ ജയശങ്കർ സർ പ്രവചിച്ചിരുന്നു. Indian India, Iran, Afghanistan, Armenia, Azerbaijan എന്നിവിടങ്ങളിലേക്ക് ചരക്ക് നീക്കുന്നതിനുള്ള ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള മൾട്ടി മോഡ് ഗതാഗത പദ്ധതിയായ International North South Transport Corridor പദ്ധതിയുടെ ഒരു പ്രധാന കേന്ദ്രമായും ചബഹാർ തുറമുഖത്തെ കാണുന്നു. റഷ്യ, മധ്യേഷ്യ, യൂറോപ്പ് ഇവരൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്. വിദേശകാര്യ സെക്രട്ടറിയായ വിനയ് ക്വാത്ര നവംബറിൽ ടെഹ്റാൻ സന്ദർശിച്ച ഇന്ത്യ ഇറാൻ ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷനുകളുടെ യോഗത്തിൽ ഇറാനിയൻ രാഷ്ട്രീയകാര്യ ഉപവിദേശകാര്യമന്ത്രി അലി ബഗേരി കാനിക്കൊപ്പം അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഇന്ത്യ ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള നല്ല രൂപത്തിലുള്ള ബന്ധങ്ങൾക്കും അതുപോലെ സാമാന്യം മാനുഷികമായിട്ടുള്ള സഹായങ്ങൾ അർഹതയുള്ള ആവശ്യമുള്ള രാജ്യങ്ങളിലെ ആളുകൾക്ക് എത്തിക്കാനും ഇന്ത്യ മടിക്കുന്നില്ല. മാനുഷിക പരിഗണനകൾ കൊണ്ടാണെങ്കിലും സൗഹൃദം കൊണ്ടാണെങ്കിലും വാണിജ്യ നയതന്ത്ര ബന്ധങ്ങളിലായിരുന്നാലും ശരി, ഇന്ത്യ എല്ലാ രാജ്യങ്ങളെക്കാളും മികച്ച തോതിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.